കായംകുളം-പുനലൂർ റോഡിനോട് ചേർന്ന് അനധികൃതമായി നാല് വീൽ വാഹനങ്ങളിൽ നടത്തുന്ന വ്യാപാരം നഗരസഭയും പോലീസും ചേർന്ന് മാറ്റി യാത്രക്കാർക്കും വാഹനങ്ങൾക്കും സുഗമമായി കടന്നുപോകാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിയോജക മണ്ഡലം പ്രസിഡന്റ് സിനിൽ സബാദ് പറഞ്ഞു. വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണണമെന്നും അദ്ദേഹം പറഞ്ഞു.
കായംകുളം-പുനലൂർ റോഡിനോട് ചേർന്ന് കായംകുളം ഉൾപ്പെടെയുള്ള മേഖലകളിൽ അനധികൃതമായി നാല് വീലുള്ള വാഹനങ്ങളിൽ വിൽപ്പന നടത്തുന്നതിനെതിരെ നഗരസഭയും പോലീസും നടപടി സ്വീകരിക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിയോജക മണ്ഡലം പ്രസിഡന്റ് സിനിൽ സബാദ് ആവശ്യപ്പെട്ടു.
റോഡിൽ അനധികൃതമായിട്ടുള്ള നാലുവീല് വണ്ടികളിലുള്ള വിൽപ്പന നിരോധിക്കണമെന്നാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആവശ്യം. അതിന് നഗരസഭയും നഗരസഭ പൊതുമരാമത്ത് വിഭാഗവും തയ്യാറാകണം. കെ പി റോഡിന് സമീപമുള്ള ഇരു സൈഡിലുമുള്ള കൈവരികളിൽ ഒരു സൈഡിലുള്ള മാറ്റി അവിടെ പാർക്കിങ്ങിനുള്ള സാഹചര്യം ഒരുക്കണം. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ മുനിസിപ്പാലിറ്റികളിലും ഒരു സൈഡിൽ പാർക്കിങ്ങും ഒരു സൈഡിൽ നടപ്പാതയ്ക്കുമുള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ കായംകുളത്ത് ഇരുഭാഗങ്ങളിലുമുള്ള കൈവരികൾ യാത്രക്കാരെയും അതേപോലെ തന്നെ അവിടെ വരുന്ന കച്ചവട സ്ഥാപനങ്ങളിൽ വരുന്ന ആൾക്കാരെയും വളരെയധികം ബുദ്ധിമുട്ടിക്കുകയാണ്. നിത്യവും ഈ നാലുവീല് വണ്ടിയിലുള്ള ആൾക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ പലതും അവിടെ നടക്കാറുണ്ട്. അപകടങ്ങൾ ഗണ്യമായിട്ട് ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു ഏരിയ ആയി മാറിക്കഴിഞ്ഞു അവിടെ. ഇതിനുള്ള ഒരു ശാശ്വത പരിഹാരം മുനിസിപ്പാലിറ്റി ഭാഗത്തു നിന്നും വരും ദിവസങ്ങളിൽ ഉണ്ടാകണം. ഒരു സൈഡിലെ കൈവരി മാറ്റി പാർക്കിങ്ങിനുള്ള സാഹചര്യം ഒരുക്കിയാൽ മാത്രമേ നമുക്ക് ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ കഴിയുള്ളൂ. ഇത് സംബന്ധിച്ച് പൊതുമരാമത്ത് വിഭാഗമായിട്ട് നിരവധി തവണ കായംകുളം മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട് കത്ത് കൊടുത്തിട്ട് ഇതുവരെ ഇതിനുള്ളൊരു ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ല. അപകടങ്ങൾ ഗണ്യം അപകട അപകട മരണങ്ങളടക്കം ഗണ്യമായിട്ട് അവിടെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിത്യവും അവിടെ ഉള്ള വ്യാപാര സ്ഥാപനങ്ങളിലെ വ്യാപാരികളും അവിടെ ഉള്ള ഈ നാല് വീല് വണ്ടികളിലുള്ളവരുമായിട്ടും എല്ലാ ദിവസവും തർക്കങ്ങൾ പതിവാണ്. വാഹനങ്ങളിൽ വരുന്നവർ തമ്മിലുള്ള തർക്കങ്ങളും നിത്യവും പതിവാണ്. ഇതിനെല്ലാം മുൻകൈ എടുക്കാൻ വേണ്ടി കായംകുളം നഗരസഭയും പോലീസും തയ്യാറാവണമെന്നാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ ആവശ്യം.
നാല് വീല് വണ്ടികളിലുള്ള വിൽപ്പന തടയാൻ നഗരസഭയും പോലീസും നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. ഇവരെ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റി യാത്രക്കാർക്കും വാഹനങ്ങൾക്കും സുഗമമായി കടന്നുപോകാനുള്ള സാഹചര്യം ഒരുക്കണമെന്നും സിനിൽ സബാദ് പറഞ്ഞു. ഒരു സൈഡിൽ പാർക്കിങ്ങും മറു സൈഡിൽ നടപ്പാതയും ആക്കിയതിനാൽ കായംകുളം ഭാഗത്ത് കെ പി റോഡിൽ ഗതാഗത പ്രശ്നം രൂക്ഷമാണ്. ഒരു സൈഡിലെ കൈവരി പൂർണ്ണമായി മാറ്റിക്കൊണ്ട് മറു സൈഡിൽ പാർക്കിങ്ങിന് അനുവദിക്കണമെന്ന് പൊതുമരാമത്ത് വകുപ്പിന് നിരവധി തവണ നിവേദനം നൽകിയിട്ടും ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല എന്നും സിനിൽ സബാദ് പറഞ്ഞു. എല്ലാ ദിവസവും മൂന്നും നാലും വാഹനാപകടങ്ങളാണ് കെ പി റോഡിൽ ഉണ്ടാകുന്നത്. നിത്യവും ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും പതിവായിട്ടുണ്ട്. ഇതിനെതിരെ ശാശ്വത പരിഹാരം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. C D net news, Kayamkulam.